വിവിധ എൽ ജി എസ് പരീക്ഷകളിൽ പി എസ് സി പലപ്പോഴായി ചോദിച്ചിട്ടുള്ള പല ചോദ്യങ്ങളും ഉത്തരങ്ങളും നമ്മൾ ഈ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പല ഉദ്യോഗാർത്ഥികളും സയൻസ് വിഷയങ്ങളിലെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ അവസാനം പി എസ് സി ചോദിച്ചിട്ടുള്ള പല സയൻസ് വിഷയങ്ങളിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ആധാർ വഴി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലൂടെ ശമ്പളം നൽകിയ ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് കമ്പനി ഏത്? ആധാർ വഴി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടിലൂടെ ശമ്പളം നൽകിയ ഇന്ത്യയിലെ ആദ്യ കോർപ്പറേറ്റ് കമ്പനി ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഏതാ ഉത്തരം? ഓപ്ഷൻ സി ആണ് ഉത്തരം. ഏതാണ്? ട്രൈഡന്റ് ഗ്രൂപ്പ്. ഏതാണ്? ട്രൈഡന്റ് ഗ്രൂപ്പ് ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. നോക്കേ, കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചരക്ക് ട്രെയിൻ സർവീസ് ആരംഭിച്ചത് എവിടെ നിന്നാ? കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചരക്ക് ട്രെയിൻ സർവീസ് ആരംഭിച്ചത് എവിടെ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് ഉത്തരം? ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ ആണ് ഉത്തരം. ഏതാണ്? ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ ചരക്ക് ട്രെയിൻ സർവീസ് ആരംഭിച്ചത് എവിടെ നിന്നാ? ഉത്തരം ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ. ഇനി അടുത്ത ചോദ്യം നോക്കിയേ, ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? അപ്പൊ ഏതാണ്? ഡി പി എസ് പി അഥവാ Directive Principles of State Policy. അപ്പൊ ഓപ്ഷൻ എ ഏതാണ്? മാർഗനിർദ്ദേശ തത്വങ്ങളാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഏത് പേരിലാണ് ഏത് പേരിലാണ് സുഭാഷ് ചന്ദ്രബോസ് വേഷപ്രച്ഛന്നനായി ഇന്ത്യയിൽ നിന്ന് കടന്നത്? അപ്പൊ ഏത് പേരിലാണ് സുഭാഷ് ചന്ദ്രബോസ് വേഷപ്രച്ഛന്നനായി ഇന്ത്യയിൽ നിന്ന് കടന്നത്? അപ്പൊ ഇവിടെ ഏതായിരിക്കാം ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ഏതാണ്? മൗലവി സിയാവുദ്ദീൻ. ഏതാണ്? മൗലവി സിയാവുദ്ദീൻ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. കർഷക ബന്ധ ബിൽ ഏത് ഗവൺമെന്റിന്റെ കാലത്തെ പരിഷ്കാരമായിരുന്നു? അപ്പൊ കർഷക ബന്ധ ബില്ല് ഏത് ഗവൺമെന്റിന്റെ കാലത്തെ പരിഷ്കാരമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. നമുക്കൊക്കെ അറിയാവുന്നതാണ് ഉത്തരം. ഏതാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആരുടെ കാലഘട്ടത്തിലെ? ഇ എം എസിന്റെ ആണ് ഉത്തരം, ഇ എം എസ്. അപ്പൊ കർഷക ബന്ധ ബില്ല് ഏത് ഗവൺമെന്റിന്റെ കാലത്തെ പരിഷ്കാരമായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഇ എം എസ് ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത നോക്കേ, ഞാൻ സംശയിക്കുന്നു ഞാൻ സംശയിക്കുന്നു അതുകൊണ്ട് ഞാൻ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ച ചിന്തകൻ. ഞാൻ സംശയിക്കുന്നു അതുകൊണ്ട് ഞാൻ ഉണ്ട് എന്ന് പ്രഖ്യാപിച്ച ചിന്തകൻ ആര് എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്. ആരാണ്? റെനെ ദക്കാർത്തിയാണ്. ഓപ്ഷൻ ബി റെനെ ദക്കാർത്തിയാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കേ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി. മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യത്തെ വ്യക്തി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ആരായിരിക്കും? ഓപ്ഷൻ നോക്കിയിട്ട് നമുക്ക് പറയാം അല്ലേ കൃത്യമായ ഉത്തരം ആരാ? ഓപ്ഷൻ സി ആരാണ്? മൊറാർജി ദേശായി. ആരാണ്? മൊറാർജി ദേശായി ആണ്. അപ്പൊ മുഖ്യമന്ത്രിയായ ശേഷം പ്രധാനമന്ത്രിയായ ആദ്യത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ്? അത് മൊറാർജി ദേശായി ആണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ഏത് രാജ്യക്കാരാണ് പുരുഷന്മാരുടെ പേരിന് മുന്നിൽ യു എന്ന് ചേർക്കുന്നത്? ഏത് രാജ്യക്കാരാണ് പുരുഷന്മാരുടെ മുന്നിൽ യു എന്ന് ചേർക്കുന്നത്? അപ്പൊ ഇവിടെ ഉത്തരം ഏതാ വരുന്നത്? ഉത്തരം ഓപ്ഷൻ എ ഏതാണ്? മ്യാൻമർ ആണ് ഉത്തരം. ഓപ്ഷൻ എ മ്യാൻമർ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യം നോക്കാം.
ജയിലിൽ ഒൻപതാഴ്ച നിരാഹാരം അനുഷ്ഠിച്ച് മരണം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ജയിലിൽ ഒൻപതാഴ്ച നിരാഹാരം അനുഷ്ഠിച്ച് മരണം വരിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആരാണ് ഉത്തരമായിരുന്നത്? ഓപ്ഷൻ ബി ആരാണ്? ഓപ്ഷൻ ബി ജതിൻ ദാസ് ആണ്. ആരാണ്? ജതിൻ ദാസ് ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത ചോദ്യം നോക്കിയേ, ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്, ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഇതിന് ഓപ്ഷൻ സി ഏതാണ്? യുറാനസ്. ഓപ്ഷൻ സി ഏതാണ്? യുറാനസ്. അപ്പൊ എങ്ങനെയാണോ ഉരുളുന്ന ഗ്രഹം എന്നറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? യുറാനസ് ആണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത നോക്കിയേ, ഗുരാ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ, ഇത് പി എസ് സി പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുള്ളതാണ് അല്ലെ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാണ് ഇവിടെ? ഓപ്ഷൻ സി ആരാണ്? A K Gopalan. Option C A K ഗോപാലനാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത അടുത്ത് നോക്കിയേ, ടിൻ ടിൻ എന്ന കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആര്? ടിൻ ടിൻ എന്ന കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഇവിടെ ആരായിരിക്കാം ഉത്തരമായിട്ട് വരുന്നത്? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആരാണ്? ജോർജസ് റെമിയാണ്. ജോർജസ് റെമിയാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ടിൻടിൻ എന്ന കാർട്ടൂൺ കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ജോർജസ് റെമി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏത് രാജ്യത്തെ വാഹന നിർമ്മാതാക്കളാണ് വോൾവോ? നമുക്കറിയാവുന്നതാണല്ലേ, വോൾവോ നമുക്കറിയാം. അപ്പൊ നമുക്ക് ഏത് രാജ്യത്തെ വാഹന നിർമ്മാതാക്കളാണ് വോൾവോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ഏതാണ്? സ്വീഡൻ. ഓപ്ഷൻ എ സ്വീഡൻ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഖുദായി ഖിദ്മത്കർ എന്ന സംഘടന സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ഖുദായി ഖിദ്മത്കർ എന്ന സംഘടന സ്ഥാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരെന്ന് ചോദിച്ചാൽ ഇവിടെ ആരാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന. എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഏതെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്. ഏതാണ്? വാവൂട്ട് യോഗം. ഓപ്ഷൻ സി വാവൂട്ട് യോഗമാണ്. അപ്പൊ എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സംഘടന ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? അത് വാവൂട്ട് യോഗമാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത് നമുക്ക് നോക്കാം. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. നെല്ലിന്റെ താഴ്വര എന്നർത്ഥമുള്ള ഡെൻജോങ് എന്ന പുരാതന നാമം ഇന്ത്യയിലെ ഏത് സ്ഥാ ഇന്ത്യയിലെ ഏത് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? അപ്പൊ നെല്ലിന്റെ താഴ്വര എന്നർത്ഥമുള്ള ഡെൻജോങ് എന്ന പുരാതന നാമം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഇവിടെ ഓപ്ഷൻ ഏതാണ്? ബി ഏതാ? സിക്കിമാണ് ഉത്തരമായിട്ട് വരുന്നത്. ഏതാണ്? സിക്കിമാണ്. അപ്പൊ നെല്ലിന്റെ താഴ്വര എന്നർത്ഥമുള്ള ബെൻജോങ് എന്ന പുരാതന നാമം ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിൻ്റെതാണ്? ഓക്കെ, ചോദിച്ചാൽ ഏതാണ് ഉത്തരം? അത് സിക്കിമാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ ഒരു അക്ഷരം വിട്ടു പോയിട്ട് സംസ്ഥാനത്തിന്റെ എന്നൊരു ടൈപ്പിങ്ങിനകത്ത് മിസ്റ്റേക്ക് ആണ്, ശ്രദ്ധിക്കണം. അപ്പൊ ഈ സംസ്ഥാനത്തിന്റെ ആണ്, അത് സിക്കിമാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഏത് രാജ്യക്കാരുമായിട്ടാണ് മാർത്താണ്ഡവർമ്മ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്? ഏത് രാജ്യക്കാരുമായിട്ടാണ് മാർത്താണ്ഡവർമ്മ മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ ഇവിടെ ഏതാണ് ഉത്തരം? ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്. ഏതാ? ഡച്ചുകാരുമായിട്ടാണ്. അപ്പൊ ഡച്ചുകാരുമായിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഈ മാവേലിക്കര ഉടമ്പടിയിൽ മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്തത്? ഒപ്പുവെക്കുന്നത് അല്ലെ. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
നോക്കേ, ഗാന്ധി വധക്കേസിൽ വിധി പ്രസ്താവിച്ച ന്യായാധിപൻ, ഗാന്ധി വധക്കേസിൽ വിധി പ്രസ്താവിച്ച ന്യായാധിപൻ ആരെന്ന് ചോദിച്ചാൽ ആരായിരിക്കും ഉത്തരം? ഓപ്ഷൻ സി ആണ്. ആര്? ആത്മചരൺ അഗർവാൾ ആണ്. ആത്മചരൺ അഗർവാൾ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നോക്കേ, പോള പോളനാട് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏതാണ്? പോളനാട് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? കോഴിക്കോടാണ്. ഉത്തരം ഏതാണ്? കോഴിക്കോടാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ പോളനാട് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? കോഴിക്കോടാണ്. അടുത്ത് നോക്കിയേ, പ്രതിഭ എന്നാൽ ഒരു ശതമാനം പ്രലോഭനവും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രയത്നവുമാണ് എന്ന് പറഞ്ഞത്. പ്രതിഭ എന്നാൽ ഒരു ശതമാനം പ്രലോഭനവും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രയത്നവുമാണ് എന്ന് പറഞ്ഞത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഇവിടെ ആരാണ് വരുന്നത്? അത് എഡിസൺ ആണ്. ഉത്തരം ആരാ? ഓപ്ഷൻ എ എഡിസൺ ആണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത് നോക്കിയേ, ഇരുപതാം നൂറ്റാണ്ടിലെ താജ്മഹൽ എന്നറിയപ്പെടുന്നത്, ഇരുപതാം നൂറ്റാണ്ടിലെ താജ്മഹൽ എന്നറിയപ്പെടുന്നത് എന്തെന്ന് ചോദിച്ചാൽ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ലോട്ടസ് ടെമ്പിൾ ആണ്. ഏതാണ്? Lotus temple. Option A lotus temple ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത നോക്കിയേ, അടുത്ത ചോദ്യം നോക്കിയേ, ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്നും ഇറക്കിവിട്ട സ്റ്റേഷൻ. അപ്പൊ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഗാന്ധിജിയെ തീവണ്ടിയിൽ നിന്നും ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏത് സ്റ്റേഷൻ എന്ന് വെച്ചാൽ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. ഏതാ? പീറ്റർ മാരിറ്റ്സ്ബർഗ്. പീറ്റർ മാരിറ്റ്സ്ബർഗ് ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത് നോക്കാം. ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് സംയുക്ത സമ്മേളനം വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ഏതാണ്? ഡി. ഓപ്ഷൻ സി ഏതാ? നൂറ്റിയെട്ടാണ്. ഓപ്ഷൻ സി ഏതാണ്? നൂറ്റിയെട്ടാണ്. അപ്പോൾ ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമാണ് സംയുക്ത സമ്മേളനം വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി നൂറ്റി എട്ടാണ് ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത് നോക്കിയേ, എനിക്ക് ഒരു സ്വപ്നമുണ്ട് എന്ന് തുടങ്ങുന്ന പ്രസംഗം ആരുടേതാണ്? എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് തുടങ്ങുന്ന പ്രസംഗം ആരുടേതാണെന്ന് ചോദിച്ചാൽ അപ്പൊ ചോദ്യം എന്തുവാ? എനിക്ക് ഒരു സ്വപ്നമുണ്ട് എന്ന് തുടങ്ങുന്ന പ്രസംഗം ആരുടേതാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഉത്തരം ഏതാ? ഓപ്ഷൻ എ ആണ്, മാർട്ടിൻ ലൂതർ കിങ് ആണ്. മാർട്ടിൻ ലൂതർ കിങ് ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. എന്താണ് വീനസ്ട്രോഫോബിയ? എന്താണ് വീനസ്ട്രോഫോബിയ എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഏതാണ്? സൗന്ദര്യമുള്ള സ്ത്രീകളെ പേടി. അതിനെയാണ് എന്ത് പറയുന്നത്? വീനസ്ട്രോഫോബിയ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് വീനസ്ട്രോഫോബിയ എന്ന് ചോദിച്ചാൽ സൗന്ദര്യമുള്ള സ്ത്രീകളെ പേടിയാണ് ഉത്തരമായിട്ട് വരുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പ്ലേഗ് പരത്തുന്ന രോഗാണുവിന്റെ പേരെന്ത്? പ്ലേഗ് പരത്തുന്ന രോഗാണുവിന്റെ പേര് എന്തെന്ന് ചോദിച്ചാൽ ആ ഇവിടെ ഏതാ ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി എന്താണ്? യെർസീനിയ പെസ്റ്റിസ്. ഏതാണ്? യെർസീനിയ പെസ്റ്റിസ് ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മലമ്പനി പരത്തുന്ന പ്രോട്ടോസോവയുടെ പേരെന്ത്? മലമ്പനി പരത്തുന്ന പ്രോട്ടോസോവയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ അപ്പൊ ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ഏതാണ്? പ്ലാസ്മോഡിയം. ഏതാണ്? പ്ലാസ്മോഡിയമാണ് ഉത്തരമായിട്ട് വരുന്നത്. മലമ്പനി പരത്തുന്ന പ്രോട്ടോസോവയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? പ്ലാസ്മോഡിയമാണ് ഉത്തരമായിട്ട് വരുന്നത്.
നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വസൂരി വാക്സിൻ കണ്ടുപിടിച്ചത്. അപ്പൊ വസൂരി വാക്സിൻ കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരായിരിക്കാം ഉത്തരം? വസൂരി വാക്സിൻ കണ്ടുപിടിച്ചത് ഓപ്ഷൻ ഡി ആരാണ്? എഡ്വേർഡ് ജെന്നർ ആണ്. ആരാണ്? എഡ്വേർഡ് ജെന്നർ ആണ് എന്ത്? വസൂരി വാക്സിൻ കണ്ടുപിടിച്ചത്. ഇനി അടുത്ത ചോദ്യം നോക്കിയേ, ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്നാ? ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത്. അപ്പൊ ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് എന്നെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതായിരിക്കാം വരുന്നത്? ഉത്തരം ഓപ്ഷൻ സി ഏതാണ്? ഏപ്രിൽ ഏഴ്. അപ്പൊ ഏപ്രിൽ ഏഴാണ് എങ്ങനെ ലോകാരോഗ്യ ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നത്. അപ്പൊ ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്ന എന്നാണ്? ഏപ്രിൽ ഏഴാണ്. അടുത്ത ചോദ്യം നോക്കിയേ, ഭൂമി സൂര്യനെ ചുറ്റിത്തിരിയുന്നു എന്ന് തെളിയിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ. ഭൂമി സൂര്യനെ ചുറ്റിത്തിരിയുന്നു എന്ന് തെളിയിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ, ആദ്യ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ ഇവിടെ ആരായിരിക്കാം ഉത്തരമായിട്ട് വരുന്നത്? ആരാ ഉത്തരം? ആ ഓപ്ഷൻ സി ആരാണ്? ഗലീലിയോ ഗലീലി. അപ്പൊ ഗലീലിയോ ഗലീലി അല്ലെ? അപ്പൊ എങ്ങനെയാ ഭൂമി സൂര്യനെ ചുറ്റിത്തിരിയുന്നു എന്ന് തെളിയിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചാൽ ഗലീലിയോ ഗലീലിയാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയേച്ചു വരാം. നോക്കേ, ആവിയന്ത്രം കണ്ടുപിടിച്ചത്. അപ്പൊ ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ ആരാ ഉത്തരം? ഓപ്ഷൻ എ ജെയിംസ് what ആണ്. ആരാ? ഓപ്ഷൻ എ ജെയിംസ് what ആണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ആവിയന്ത്രം കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ഏതാണ്? ജെയിംസ് what ആണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത് നോക്കിയേ, മേഘങ്ങളെ കുറിച്ചുള്ള പഠനം. അപ്പൊ മേഘങ്ങളെ കുറിച്ചുള്ള പഠനം. അപ്പൊ ഓപ്ഷൻസ് നോക്കിയേ, അപ്പൊ മേഘങ്ങളെ കുറിച്ചുള്ള പഠനം, അപ്പൊ അതെങ്ങനെയാണ്? അതിൽ ഏതാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്? ഇത് ഏതാ? ഓപ്ഷൻ സി ഏതാണ്? നെഫോളജി. അപ്പോൾ ഓപ്ഷൻ സി നെഫോളജി ആണ് ഇതിൽ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ മേഘങ്ങളെ കുറിച്ചുള്ള പഠനം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? Option C nephrology. ഇനി അടുത്ത് നോക്കി, ഏത് മൂലകമാണ് ഗന്ധകം എന്നറിയപ്പെടുന്നത്? അപ്പൊ ഏത് മൂലകത്തെയാണ് ഗന്ധകം എന്നറിയപ്പെടുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഏത് മൂലകത്തെയായിരിക്കാം ഗന്ധകം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ് നോക്കി, ഓപ്ഷൻ ഓക്സിജൻ ഉണ്ട്, സൾഫർ ഉണ്ട്, നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? ഇതിനകത്ത് ഓപ്ഷൻ ബി ഏതാ? സൾഫർ ആണ് എങ്ങനെ അറിയപ്പെടുന്നത്? അപ്പൊ ഗന്ധകം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഏത് മൂലകമാണ് ഗന്ധകം എന്നറിയപ്പെടുന്നതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? അത് സൾഫർ ആണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോയേച്ചു വരാം. നമുക്ക് ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം. അപ്പം ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ഏതെന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഓപ്ഷൻ സി ടിൻ ആണ്. ഏതാ? ഓപ്ഷൻ സി ടിൻ ആണ്. അപ്പൊ എന്ത് ചോദ്യം? ഏറ്റവും കൂടുതൽ ഐസോടോപ്പുകളുള്ള മൂലകം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? ടിൻ ആണ് ഉത്തരമായിട്ട് വരുന്നത്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം. മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം ഏതെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഏതാണ്? ഉത്തരം ഒ എ ആണ്. ഏതാണ്? മീഥേൻ ആണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം ഏതെന്ന് ചോദിച്ചാൽ ഓപ്ഷൻ എ ഏതാണ്? മീഥേൻ ആണ് ഉത്തരമായിട്ട് വരുന്നത്.